കഴിഞ്ഞ ദിവസം നമ്മളെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു കൊച്ചി മാടവനയിലുണ്ടായ അപകടം. കല്ലട ബസ് ഒരു ബൈക്ക് യാത്രികന്റെ മുകളിലേക്ക് മറിഞ്ഞ ബൈക്ക് യാത്രികൻ മരണപ്പെട്ട സംഭവം. അമിത വേഗതയായിരുന്നു, ബസ്സിന്റെ അമിത വേഗതയായിരുന്നു അന്ന് പ്രശ്നമുണ്ടാക്കിയത്. അതേ കല്ലടയുടെ ബസ് ഇന്ന് വീണ്ടും അപകടമുണ്ടാക്കിയിരിക്കുകയാണ്. പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലല്ല, കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് മലയാളിയുടെ പിക്കപ്പ് വാഹനം ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. വിവരങ്ങളുമായി അർച്ചനയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അർച്ചന, ഈ കല്ലട ബസ് വീണ്ടും അപകടം സൃഷ്ടിച്ചിരിക്കുകയാണ്. റോഡിലെ അവരുടെ അമിത വേഗത തന്നെയാണ് പ്രശ്നമുണ്ടാക്കിയത്. ഒരു മലയാളിയുടെ വാഹനം കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ച് ഇടിച്ചു തകർത്തിരിക്കുന്നു.
മനു, ഈ കല്ലട ബസിന്റെ നിയമലംഘനം നേരത്തെ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അപകട വാർത്ത പുറത്തു വരുന്നത്. ഇന്നലെയാണ് ഇത്തരം സംഭവം ഉണ്ടായത്. ഈ പിക്കപ്പ് വാഹനത്തിലേക്ക് അമിത വേഗതയിലെത്തിയ കല്ലട ബസ് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ നിർത്തിയിട്ട പിക്കപ്പ് വാനായിരുന്നു. ഇതിലേക്കാണ് അമിത വേഗതയിലെത്തിയ ഈ കല്ലട ബസ് ഇടിച്ചു കയറുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ വാഹനം കൊച്ചിയിലെ ആൽഫ ഒമേഗ സ്ഥാപനത്തിലെ വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. എന്തായാലും കല്ലട ബസിന്റെ അമിത വേഗതയെക്കുറിച്ചുള്ള ചർച്ചകൾ ഭയങ്കര സജീവമാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മാടവന ജംഗ്ഷനിൽ വലിയൊരു അപകടമുണ്ടായത്. ഇതും ഈ ബസിന്റെ വലിയ അമിതമായ വേഗതയാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമായതെന്ന് MVD നടത്തിയ പരിശോധനകളടക്കം തെളിഞ്ഞതാണ്. മാത്രമല്ല, ഈ ബ്രേക്ക്, ഇതിന്റെ വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വിച്ഛേദിച്ച നിലയിലാണ് MVD കണ്ടെത്തിയത്. ബസിന്റെ ടയർ തേയ്മാനം സംഭവിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ വലിയൊരു നിയമലംഘനം കല്ലട ബസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്ന ഈ പരിശോധനയിൽ MVD വ്യക്തമാക്കിയതാണ്. തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള അപകടം ഗുണ്ടൽപേട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വ്യാപകമായ പരിശോധന MVDയുടെ ഭാഗത്തു നിന്നും കേരളത്തിലടക്കം സജീവമായിട്ടുണ്ട്. മാത്രമല്ല, ഈ ബസിന്റെ ഡ്രൈവർ, അതായത് കഴിഞ്ഞ ദിവസം മാടവന ജംഗ്ഷനിലുണ്ടായ അപകടത്തിലെ ബസ് ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാനും MVD നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ഇയാൾ തമിഴ്നാട് സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് ഇതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് MVD നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധന നടക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും അമിത വേഗതയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു അപകടം ഗുണ്ടൽപേട്ടിൽ ഉണ്ടാകുന്നത്. കർണാടക ഗുണ്ടൽപേട്ടിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഇതെന്തായാലും തുടരുന്നൊരു സാഹചര്യത്തിൽ കർശന നടപടി ഈ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Archana, thank you. Okay, അപ്പോൾ ഇതാണ് കല്ലട ബസ് വീണ്ടും പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കർണാടകത്തിൽ പോയിട്ട് അവിടെ ഒരു മലയാളിയുടെ വാഹനം ഇടിച്ചിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ മാടവനയിൽ എറണാകുളത്തുണ്ടായത് നമുക്കറിയാം. അമിത വേഗത ഇവരോടൊക്കെ പലവട്ടവും പറയാറുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഈ എറണാകുളത്ത് അപകടമുണ്ടാക്കിയ ബസ്സിൻ്റെ സ്പീഡ് ഗവർണറൊക്കെ അവർ മുറിച്ച് കളഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കർശനമായ പരിശോധനകൾ ആ മേഖലകളിലൊക്കെ കൂടി വ്യാപിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ സർവീസിൻ്റെ മറവിൽ ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തിയാൽ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കൂടി ഈ ബസ് മുതലാളിമാരൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നാട്ടിലെ മനുഷ്യരുടെ ജീവൻ വച്ചല്ല പന്താടേണ്ടത് എന്നാണ് നിങ്ങളോടൊക്കെ നമുക്ക് പറയാനുള്ളത്.